ഗായത്രി ദിവ്യ ഇച്ഛാശക്തിയുടെ ശാശ്വത ഉറവിടമാണ്. പ്രകൃതിയുടെ ദൃശ്യവും അദൃശ്യവുമായ വശങ്ങളെ നയിക്കുന്ന ശക്തി. നദികളും സമുദ്രങ്ങളും മുതൽ പ്രപഞ്ചത്തിന്റെ വിശാലത വരെ, ഏറ്റവും ചെറിയ കണിക മുതൽ പ്രപഞ്ചത്തിന്റെ മഹത്തായ വിസ്തൃതി വരെ എല്ലാം ഈ പ്രപഞ്ച ശക്തിയുമായി യോജിച്ച് നീങ്ങുന്നു. എല്ലാ ജീവജാലങ്ങൾക്കും ചൈതന്യം നൽകുന്നതും പ്രകൃതിയുടെ സൗന്ദര്യത്തെ സമ്പന്നമാക്കുന്ന വൃക്ഷങ്ങളെയും സസ്യങ്ങളെയും പോഷിപ്പിക്കുന്നതുമായ ജീവശക്തിയാണിത്. മനുഷ്യരിൽ ഈ ദിവ്യസാന്നിധ്യം ബുദ്ധിയിൽ പ്രതിഫലിക്കുന്നു. പുരോഗതി, പ്രബുദ്ധത, ജീവിതത്തിന്റെ ഉയർച്ച എന്നിവയ്ക്ക് ഇന്ധനം നൽകുന്ന ശക്തി. അപൂർവവും അസാധാരണവുമായ സന്ദർഭങ്ങളിൽ ഈ ശക്തി ഋതംഭരപ്രജ്ഞ ആയി പ്രത്യക്ഷപ്പെടുന്നു. വ്യക്തത, ജ്ഞാനം, ശരിയും തെറ്റും തമ്മിൽ വേർതിരിച്ചറിയാനുള്ള കഴിവ് എന്നിവ നൽകുന്ന ആത്മീയമായി ഉണർന്നിരിക്കുന്ന ബുദ്ധിയുടെ അവസ്ഥ. ഈ ഉയർന്ന ബോധം ഒരു വഴികാട്ടിയായി വർത്തിക്കുന്നു. വ്യക്തികളെ അവരുടെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്കും ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യങ്ങളിലേക്കും നയിക്കുന്നു. ഈ പരമശക്തി നമ്മുടെ മനസ്സിന്റെ ആഴങ്ങളിൽ മറഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും അതിനെ ഉണർത്താനുള്ള ആത്മാർത്ഥമായ ശ്രമം സാധന എന്നറിയപ്പെടുന്നു. ഉള്ളിലെ ദിവ്യ സാന്നിധ്യത്തെ തുറക്കുന്ന ഒരു സമർപ്പിത പരിശീലനമാണിത്. ഉണർന്നിരിക്കുമ്പോൾ ഈ ആന്തരിക ശക്തി മനുഷ്യാത്മാവിനെ ദൈവികതയുടെ അനന്തമായ തിളക്കവും ഊർജവുമായി ബന്ധിപ്പിക്കുന്നു. പ്രകൃതിയുടെയും പ്രപഞ്ചത്തിന്റെയും സൃഷ്ടിയുടെയും ഉറവിടമായ ഈ പരമശക്തിയായ ഗായത്രിയെ ആദിശക്തി എന്നും വിളിക്കുന്നു. പ്രകാശത്തിന്റെയും ജ്ഞാനത്തിന്റെയും അതീന്ദ്രിയതയുടെയും ശാശ്വത ഉറവിടവുമായി മനുഷ്യനെ ഒന്നിപ്പിക്കുന്ന പാലമാണ് ഗായത്രിയുടെ ശക്തി. സ്രഷ്ടാവായ ഭഗവാൻ ബ്രഹ്മാവ് ആദിശക്തി ഗായത്രിയുടെ സമർപ്പിത സാധനയിലൂടെ പ്രപഞ്ച സൃഷ്ടിയെയും പ്രകൃതിയുടെ പരിധിയില്ലാത്ത പ്രകടനങ്ങളെയും കുറിച്ചുള്ള സമ്പൂർണ്ണ അറിവ് നേടാനായി. ഈ പരമമായ അറിവും ശാസ്ത്രവുമാണ് വേദങ്ങളെ രൂപപ്പെടുത്തിയത്. ഇങ്ങനെയാണ് ആദിശക്തി ഗായത്രി വേദങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്. ഗായത്രി മന്ത്രം വേദങ്ങളുടെ ബീജമായ സത്തയെ ഉൾക്കൊള്ളുന്നതായി കണക്കാക്കപ്പെടുന്നു. സ്രഷ്ടാവായ ഭഗവാൻ ബ്രഹ്മാവ് ആദിശക്തി ഗായത്രിയുടെ സമർപ്പിത സാധനയിലൂടെ പ്രപഞ്ച സൃഷ്ടിയെയും പ്രകൃതിയുടെ പരിധിയില്ലാത്ത പ്രകടനങ്ങളെയും കുറിച്ചുള്ള സമ്പൂർണ്ണ അറിവ് നേടാനായി. ഈ പരമമായ അറിവും ശാസ്ത്രവുമാണ് വേദങ്ങളെ രൂപപ്പെടുത്തിയത്. ഇങ്ങനെയാണ് ആദിശക്തി ഗായത്രി വേദങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്. ഗായത്രി മന്ത്രം വേദങ്ങളുടെ ബീജമായ സത്തയെ ഉൾക്കൊള്ളുന്നതായി കണക്കാക്കപ്പെടുന്നു. പ്രകൃതിയുടെ ക്രമത്തെ നിയന്ത്രിക്കുന്ന ദിവ്യശക്തികളും ആദിശക്തിയിൽ നിന്ന് വരുന്നു. ഒരേ വൈദ്യുതി കൊണ്ടുതന്നെ വിവിധതരം ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നതുപോലെ ബ്രഹ്മാവിലും വിഷ്ണുവിലും ശിവനിലും ആദിശക്തിയുടെ പ്രഭാവമുണ്ട്. ആദിശക്തി ദൈവിക ശക്തികളുടെ കേവല സ്രോതസ്സായതിനാൽ ദേവമാതാ എന്നും ബഹുമാനിക്കപ്പെടുന്നു. ഈ ദേവമാതാവിന്റെ സൗന്ദര്യം ഒരു അർപ്പണബോധമുള്ള സാധകന് ദൈവിക ഗുണങ്ങളും ഓജസ്സും നൽകുന്നു. എന്താണ് സദ്ബുദ്ധി? സത്യത്തിനും അസത്യത്തിനും ഇടയിലുള്ള വ്യത്യാസം വിവേകപൂർവ്വം മനസ്സിലാക്കാൻ കഴിയുന്ന പ്രബുദ്ധമായ ബുദ്ധി. ശരിയും തെറ്റും തമ്മിലുള്ള വിവേകപൂർണമായ വേർതിരിവ് പ്രാപ്തമാക്കുകയും ശരിയായ തീരുമാനമെടുക്കലിനെ നയിക്കുകയും ചെയ്യുന്ന പ്രബുദ്ധ ബുദ്ധി.
ലോകത്തിലെ മറ്റേതൊരു ശക്തിയേക്കാളും മികച്ചതും പ്രയോജനകരവുമാണെന്ന് തെളിയിക്കുന്ന ഒരു അതുല്യ ശക്തിയാണ്. ഈ സദ്ബുദ്ധിയാണ് ഗായത്രി. ലൗകിക കാര്യങ്ങളിൽ പരിശീലനം നേടിയതും കഴിവുള്ളതുമായ മനസ്സിന്റെ ജ്ഞാനമോ നൈപുണ്യമോ ഭൗതിക വികസനങ്ങളിൽ മികച്ച നേട്ടങ്ങൾക്ക് സഹായകമായേക്കാം. എന്നാൽ അതുവഴി ലഭിക്കുന്ന തിളക്കമാർന്ന വിജയം, സ്വത്തുക്കൾ, ആഡംബര സുഖങ്ങൾ എന്നിവ അഹങ്കാരം, അസൂയ, ആശങ്ക, പിരിമുറുക്കം, സങ്കീർണത എന്നിവ കുറയ്ക്കുമെന്ന് ഉറപ്പുനൽകുന്നില്ല. ഒരു അറിവിനും ബുദ്ധിശക്തിക്കും, അത് എത്ര സൂക്ഷ്മമോ ബുദ്ധിപരമോ പാണ്ഡിത്യമോ ആകട്ടെ, സദ്ബുദ്ധിയില്ലെങ്കിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ യഥാർത്ഥവും പ്രായോഗികവുമായ പുരോഗതി വളർത്തിയെടുക്കാൻ കഴിയില്ല. മാത്രമല്ല, കഴിവുകളുടെ അധാർമിക ഉപയോഗം മൂലം ദോഷകരമായ തകർച്ചയ്ക്ക് കാരണമായേക്കാം. ഗായത്രിയുടെ ദിവ്യപ്രകാശം സദ്ബുദ്ധിയെ സൃഷ്ടിക്കുന്നു. അത് നീതിനിഷ്ഠമായ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും സദ്ഗുണപരവും പുണ്യകരവുമായ പ്രവണതകളെ ഉളവാക്കുകയും ചെയ്യുന്നു. അതിന്റെ പ്രചോദനത്താൽ നയിക്കപ്പെടുന്ന ഓരോ ചുവടും ക്ഷേമം, സമാധാനം, സന്തോഷം എന്നിവയിലേക്കുള്ള ഒരു മുന്നേറ്റമാണ്. എന്താണ് ഗായത്രി? പ്രാണന്റെ ആത്യന്തിക പരിണാമത്തിന്റെയും അനുഗ്രഹീതമായ രക്ഷയുടെയും ഉറവിടമായതിനാൽ ആദിശക്തിയെ ഗായത്രി എന്ന് വിളിക്കുന്നു. ഋഗ്വേദത്തിലെ ഐതരേയ ബ്രാഹ്മണം ഈ അർത്ഥത്തെ ഇങ്ങനെ വിവരിക്കുന്നു. ഗവൻ ത്രിയതേ സ ഗായത്രി. അതിനർത്ഥം ഗായെ അഥവാ പ്രാണനെ സംരക്ഷിക്കുന്നത് ഗായത്രിയാണ്. ഗായത്രി ഏതെങ്കിലും പുരാണ ദേവതയോ സാങ്കൽപ്പിക ശക്തിയോ അല്ല. മറിച്ച് അത് ദിവ്യപ്രകാശത്തിന്റെ ഉറവിടമാണ്. മനുഷ്യ ഇച്ഛാശക്തിയുടെ പരിണാമപ്രേരണ മനുഷ്യസത്വത്തിൽ സദ്ബുദ്ധികളായി പ്രകടിപ്പിക്കപ്പെടുന്നു. അത് പ്രബുദ്ധമായ പുരോഗതിയും ജീവിതമഹത്വവും സാധ്യമാക്കുന്നു.